കോട്ടയം എറണാകുളം റൂട്ടിൽ ഏറ്റുമാനൂർ ടൗൺ കഴിഞ്ഞിട്ടുള്ള ടൗണാണ് കുറുപ്പന്തറ എന്ന് പറഞ്ഞ ടൗൺ. ഈ കുറുപ്പന്തറ ടൗണിന് സമീപത്തായിട്ട് ഏകദേശം അടുത്തായിട്ട് ഹൈവേയിൽ 250 മീറ്റർ ദൂരം, അതായത് MC റോഡിൽ നിന്നും 250 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ അടിപൊളിയായിട്ട് പണിതീർപ്പിക്കുന്ന 9.5 സെന്റ് സ്ഥലത്തിൽ അടിപൊളിയായിട്ട് പണി തീർത്തിട്ടിരിക്കുന്ന 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീട് ഇന്ന് നമുക്ക് വീഡിയോ വഴി കണ്ടാലോ. ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്നുള്ളവർക്ക് 95 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. 95 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
മീനച്ചിൽ ഹോംസിൻ്റെ പുതിയ വീഡിയോ ഈ കുറുപ്പന്തറയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. Ettumanoor Ernakulam road, Kottayam Ernakulam road MC റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരത്തിലേക്ക് വന്നാൽ മതി. അത് 200 മീറ്റർ ദൂരത്തിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ഈ നല്ലൊരു ടോപ്പ് റെസിഡൻഷ്യൽ ഏരിയ, എല്ലാം ഉള്ളതെല്ലാം ഇങ്ങനെയുള്ള 10-2500 സ്ക്വയർ ഫീറ്റ് വീടുകളുള്ള ഒരു നല്ലൊരു എന്താ പറയുക വില്ലാ സമുച്ചയം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന അടിപൊളി വീട്. ഫ്രണ്ട് ഗേറ്റ് മുതൽ നമുക്ക് തുടങ്ങാം. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഗേറ്റ്, ഗേറ്റിൻ്റെ മതിലൊക്കെ ആണെങ്കിലും നല്ലൊരു കളറൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്നു. ഏറ്റുമാനൂർ കുറുപ്പന്തറയ്ക്ക് സമീപം 9.5 സെന്റ് സ്ഥലത്തിൽ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന കിടുക്കൻ വീടാണ്. അതിൻ്റെ മുറ്റമൊക്കെ സ്റ്റോണൊക്കെ ഇട്ടിരിക്കുന്ന നോക്കിക്കോളൂ. എത്രയോ നല്ല ഒരു 5-6 വണ്ടികൾ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റോൺ വർക്കുകൾ. സൈഡിൽ ചെറുതായിട്ടൊരു കട്ട വെച്ച് തിരിച്ച് എവിടെ എന്തെങ്കിലും പച്ചക്കറിയോ ഗാർഡനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള രീതിയിലുള്ളവർക്ക് ചെയ്യുവാനായിട്ടുള്ള ചെറിയ സ്പേസ് ഇട്ടിരിക്കുന്നു. നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോവുകയാണ്. മുറ്റത്തിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്നത് പോലെ തന്നെ ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ടാണ് നമ്മൾ വീടിനകത്തേക്ക് കയറുക. അപ്പോൾ ഇവിടെ നമ്മൾ നല്ലൊരു കിണർ ഇവിടെ കാണാം. കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഒരു വെട്ടുകല്ല് പോലത്തെ കല്ലാണ്. വെട്ടുകല്ല് പോലത്തെ അല്ല, കുറുപ്പന്തറ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തനി വെട്ടുകല്ല് തന്നെയാണ്. അപ്പോൾ മണ്ണിന് നല്ല ഉറപ്പുള്ള മണ്ണാണ്. വീട് പണിയാനൊക്കെ ആണെങ്കിലും നല്ല ഉറപ്പുള്ള മണ്ണാണ്. അതുകൊണ്ട് വീടിൻ്റെ ഫൗണ്ട് ഇതാ കിണറിന് മുകളിലിടാനായിട്ടുള്ള നെറ്റ് പെയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ അലക്കുകല്ല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ പണികളും തീർത്ത് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന അടിപൊളി വീടാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഇവിടെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഹൈവേയിൽ നിന്നുള്ള ദൂരം ഏറ്റവും കൂടുതൽ മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വീടിന് വേണ്ടി വിളിക്കുന്നവരെ ഹൈവേയിൽ നിന്നുള്ള ദൂരമാണ് ചോദിക്കുന്നത്. നമ്മളവിടെ കണ്ടത് ഗ്യാസ് പുറത്ത് വയ്ക്കുവാനായിട്ടുള്ള സ്പേസാണ്. അപ്പോൾ ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് 200 മീറ്റർ ദൂരമാണ്. 250 മീറ്റർ എന്ന് ഓണർ പറഞ്ഞു. ഞാൻ തിരിച്ച് വണ്ടി സീറോയിലിട്ടിട്ട് ഒന്ന് അളന്നു നോക്കിയപ്പോൾ 200 മീറ്ററാണ്. അപ്പോൾ അങ്ങനെ 200 മീറ്റർ ദൂരം മാത്രമുള്ള ഈ റെസിഡൻഷ്യൽ മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റുവട്ടം കണ്ടു മനോഹരമാണ്. നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ മനോഹരമാക്കാവോ അത്രയൊക്കെ മനോഹരമാക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പില്ലർ വന്നിരിക്കുന്നത്. പില്ലറിലൊക്കെ നല്ല ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ച് നല്ല നല്ല രസകരമാക്കിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലൊരു ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ പോയിന്റാണ് ഇവിടെ കാണുന്നത്. കാർ പോർച്ച്, വലിപ്പമേറിയ കാർ പോർച്ചാണ്. സിറ്റ് ഔട്ട്, നല്ല സിറ്റ് ഔട്ട്, മൊത്തം ഗ്രാനൈറ്റിനാലാണ് നിർമ്മിതമായിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ളതാണ് ചുറ്റുമുള്ള മൊത്തം ജനൽപ്പാളികളും. ഫ്രണ്ട് ഡോറ് നല്ലൊരു തലക്കെട്ടൊക്കെ ഉള്ള പാനലിങ് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ്. ആ ഡോറിൻ്റെ ഡബിൾ പാളിയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് നല്ല കൊത്തുപണികളാൽ അലങ്കൃതമായ, കൊത്തുപണിക്കൊക്കെ നമുക്കറിയാം എത്രയോ ചാർജ് വരുന്നു എന്നൊക്കെ നമുക്ക് ഏകദേശം ഒന്ന് ഊഹിക്കാൻ പറ്റും. അപ്പോൾ എത്ര ദിവസത്തെ തച്ചുണ്ടെങ്കിൽ അത്രയും കൊത്തുപണി ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ സ്വീകരണ മുറിയിലേക്ക് കയറി. നല്ല ഭംഗിയായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ജിപ്സം വർക്കുകൾ, അതുപോലെ തന്നെ പാർട്ടീഷൻ വർക്കുകളൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ജിപ്സം വർക്കുകൾ, പാർട്ടീഷൻ വർക്കുകൾ. ഇവിടെ ഒരു രൂപക്കൂടിൻ്റെ പോയിന്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. രൂപക്കൂടിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു കളറൊക്കെ നല്ല രസകരമാണ്. നല്ലൊരു ഹെവൻലി ഫീലിംഗ് കിട്ടുന്ന നല്ലൊരു കളറൊക്കെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ ഡൈനിങ്ങും അതുപോലെ തന്നെ ഗസ്റ്റ് ലിവിങ് ഏരിയയും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്കാണ്. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാളിൻ്റെ വലതുവശത്തായിട്ടൊരു ഫാമിലി ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഫാമിലി ലിവിങ് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെ TV യൂണിറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലി ലിവിങ്ങിലാണ് TV unit കൊടുത്തിരിക്കുക. അവിടെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടുള്ളൊരു പാർട്ടിഷൻ വർക്കാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ കാര്യത്തിലും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള രീതിയിൽ ഏറ്റവും ക്യൂട്ടാക്കാനായിട്ട് എന്തെല്ലാം രീതിയിൽ ക്യൂട്ടാക്കാവോ അത്രയും നല്ല ക്യൂട്ടാക്കിയിട്ടുമുണ്ട്. വീണ്ടും ഞാനൊന്ന് ശ്രദ്ധിച്ചു, ക്യൂട്ടാക്കുമ്പോൾ ക്വാളിറ്റിയോ അതിമനോഹരമായ ക്വാളിറ്റിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാരണം നല്ല എല്ലാ പണികളിലും നല്ല ഒരു പക്കമായിട്ടുള്ള ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയൊരു ഇതിനടുക്കൊരു ചെടിച്ചട്ടിയും കൂടെ വെക്കേണ്ടതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ചെടിച്ചട്ടിയൊക്കെ വെച്ച് നമുക്കൊരു നല്ലൊരു ഇന്റർ ഗാർഡനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഇന്റീരിയർ ജിപ്സം വർക്കുകളൊക്കെ ചെയ്ത ഡൈനിങ് ഹോള്. അതിൻ്റെ ആ ഒരു ഭിത്തി, ഒരു വാള് കൊടുത്തിരിക്കുന്നത് നല്ലൊരു ടെക്സ്ചർ വർക്കല്ല, ഒരു വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതോ പെയിന്റിൻ്റെ ഡിസൈൻ വർക്കാണോ എന്ന് സംശയമുണ്ട്.
അവിടെ നമ്മൾ ഒരു ഓപ്പൺ കിച്ചണ്, നല്ലൊരു ഓപ്പൺ കിച്ചണിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അടിപൊളി ഓപ്പൺ കിച്ചണാണ്. നല്ല ഫ്രണ്ടിൽ നിന്നുള്ള ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ നമുക്ക് നേരെ കയറി കിച്ചണിലേക്ക് കയറി നല്ല കബോർഡ് വർക്കുകളാണ്. നല്ല ഒരു ഭംഗിയുള്ളൊരു കബോർഡ് വർക്കുകൾ. അവിടെ നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള പ്രത്യേക ഒരു കളറുള്ള നല്ലൊരു കബോർഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കളറൊക്കെ കൊണ്ടാണെങ്കിലും നല്ല ഭംഗിയാണ്. ഇതൊരു ഫുള്ള് കബോർഡുള്ള ഒരു സംഭവം. അതിനോട് തൊട്ടപ്പുറത്ത് തന്നെ ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ട് ഡബിൾ ഡോറ് ഫ്രിഡ്ജിൻ്റെ അളവെടുത്തിട്ട് അത് വയ്ക്കുവാനായിട്ടുള്ളൊരു പോയിന്റ്, അതുപോലെ തന്നെ സ്റ്റൗ, ഇലക്ട്രിക് ചിമ്മിനി, ഇങ്ങനെ ഒന്നും വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാണ് ഓപ്പൺ കിച്ചൻ്റെ കിച്ചണകത്ത് നിൽക്കുമ്പോഴത്തെ ഒരു വ്യൂ. ഇതാണ് ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള സ്പേസ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് ഒന്ന് കിടക്കാം. വർക്ക് ഏരിയയിലേക്ക് പോയി കഴിയുമ്പോൾ വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതാണ് വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങൾ. നല്ല നല്ല വലിപ്പം കൊണ്ടും നല്ല സൗകര്യങ്ങൾ കൊണ്ടും വാഷ് ബേസിന്, സിങ്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് എക്സോസ് ഫാൻ ഫിറ്റ് ചെയ്തുകൊണ്ടും വർക്ക് ഏരിയയെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എക്സോസ് ഫാൻ എപ്പോഴും വർക്ക് ഏരിയയ്ക്കൊരു അത്യാവശ്യം. നമ്മളെന്തെങ്കിലും ഈ മീൻചട്ടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇറച്ചി പോലെയുള്ള സാധനങ്ങളോ നെയ്യ് കൂടുതലുള്ള പാത്രങ്ങളൊക്കെ കഴുകുന്ന കൂടുതലും വർക്ക് ഏരിയയിലൊക്കെ കൊണ്ടുപോയാൽ അപ്പോൾ അവിടെ സ്മെല്ല് വരാതിരിക്കാൻ എക്സോസ് ഫാൻ ഇട്ടേക്കുവാണെങ്കിൽ അവിടെ സ്മെല്ല് വരത്തില്ല. അപ്പോൾ അങ്ങനെ വർക്ക് ഏരിയയും ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു ഗംഭീരമായ കിച്ചൺ കണ്ടു, ഗംഭീരമായ വർക്ക് ഏരിയ കണ്ടു. ഇനി നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളാണ് കാണേണ്ടത്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിന് സമീപത്താണ് ഒരു ബെഡ്റൂം. അവിടെ നമ്മൾ കയറി. നല്ലൊരു ബെഡ്റൂം, നല്ലൊരു ഇതാണ്, നല്ല നമ്മുടെ ഒരു നല്ലൊരു ബെഡ്റൂമിൻ്റെ അകത്ത് ഇൻറ്റീരിയർ വർക്കുകൾ. ബെഡ്റൂം ആണെങ്കിലും എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ടോ അവിടെ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം ജസ്റ്റ് പാസ് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ബെഡ്റൂമിൻ്റെയും ഒരു സൈഡിൽ, എല്ലാ ബെഡ്റൂമിൻ്റെയും തന്നെയുണ്ട്, ഒരു സൈഡിലെ വാള് ഭിത്തി നമുക്ക് ഇങ്ങനെയൊരു മറ്റൊരു കളർ കൊടുത്തിട്ട് ഡിസൈൻ കൊടുത്തപ്പോൾ ബെഡ്റൂമിൻ്റെ ഒരു മനോഹാരിത വർദ്ധിച്ചു. ഇവിടെ ഡ്രസ്സിങ് ഏരിയയിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൻ്റെ ടൈല് വർക്കുകൾ നല്ല ടൈല് പണിക്കാരനാണെന്ന് ഞാൻ ഓർത്തത്. ടൈല് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മൾ നല്ല മെറ്റീരിയൽ എടുത്ത് കൊടുത്തുകൊണ്ട് മാത്രം വീട് നന്നാവണമെന്നില്ല. നല്ല വർക്കേഴ്സും കൂടെ നമുക്ക് വേണം, നല്ല പണിക്കാർ വേണം നമുക്ക്. അങ്ങനെയുണ്ടെങ്കിൽ വീടിൻ്റെ ഭംഗി വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ വർക്ക് ഏരിയയാണ്, സോറി, ഇവിടെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സെറ പോലെയുള്ള കമ്പനി സാധനങ്ങൾ, ബ്രാൻഡഡ് സാധനങ്ങൾ, 10 വർഷം ഗ്യാരണ്ടിയുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മെറ്റീരിയലുകൾ അല്ലെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സുകൾ ചെയ്തിരിക്കുന്ന ബാത്റൂം. ഇനി നമ്മൾ നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിലെ വാഷ് ഏരിയയുടെ സമീപത്താണ് നമ്മളിപ്പോൾ കണ്ട ബെഡ്റൂം. അവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. നമ്മൾ ഇവിടെ ഫാമിലി ലിവിങ് ഏരിയ കണ്ടായിരുന്നല്ലേ? സ്റ്റെയർ കേസിൻ്റെ കയറി പോകുന്നത് എനിക്ക് ഒന്നിനൊന്ന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ വീഡിയോ വീണ്ടും വീണ്ടും ഒന്നും കൂടി കാണിച്ചത് കൊണ്ടാണ് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുക. ഫാമിലി ലിവിങ് ഏരിയയുടെ സമീപത്താണ് അടുത്ത ബെഡ്റൂം. അപ്പോൾ അടുത്ത ബെഡ്റൂം ഇവിടെ നമുക്ക് ഇതാണ് അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ നല്ല രസകരമാണ്. നല്ല ഓവറല്ല, എന്നാൽ ആവശ്യത്തിനുള്ള ഇൻറ്റീരിയർ വർക്കുകൾ എന്നുള്ളതാണ്. ബെഡ്റൂമുകളിലെ ഇൻറ്റീരിയർ വർക്കുകൾ അല്ല, മൊത്തം വീടിൻ്റെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ. കാരണം ഭയങ്കരമായിട്ട് വാരിക്കോരി ഈ എന്താ പറയുന്നത് കല്യാണ മണ്ഡപത്തിലൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങനെയുള്ള രീതിയിലല്ല, പക്ഷെ സിമ്പിളാണ്, പക്ഷെ നല്ല ക്യൂട്ടാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ഭിത്തിയിൽ കൊടുത്തിരിക്കുന്ന ഒരു വർക്ക്. ഇതാണ് ആ കളറും ആ വർക്കും അതെല്ലാം കാണുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഇത് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ഈ ടോയ്ലറ്റ് നല്ല, ഇതിൻ്റെ ടൈല് വർക്കുകൾ നല്ല ഭംഗിയാണ്. ഇവിടെ ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് കണക്കാക്കാവുന്ന ബെഡ്റൂമാണ്. അതുകൊണ്ട് ഇവിടെ ഭിത്തിക്കകത്ത് വെക്കുന്ന ക്ലോസറ്റ് തന്നെ കൊടുത്തു. ഇതാണ് ഇപ്പോഴത്തെ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഒരു സൈഡിൽ നേരിട്ട് നമ്മൾ കാണുന്ന സൈഡിൽ ഒരു ഡാർക്ക് കളറ് ഡിസൈൻ വരുന്ന എന്തെങ്കിലും ഒരു ടൈല് കൊടുക്കും. രണ്ട് സൈഡും മറ്റൊരു സിമ്പിളായിട്ട് വളരെ എന്താ പറയുക നല്ല കളറായിട്ടുള്ള കുറച്ച് തെളിച്ചം വരുന്ന കളറുള്ള ടൈല് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ലൈറ്റ് സൈഡ് കൊടുക്കും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം കണ്ടു. എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് സെറായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സെറായുടെ മെറ്റീരിയലുകളാണ് ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണ്. എനിക്ക് സ്റ്റെയർ കേസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം സ്റ്റെയർ കേസ് ഒരു നമ്മൾ വീടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഒരു വ്യൂ കിട്ടാവുന്ന രീതിയിൽ ഇതുണ്ട്. ഈ സൈഡിൽ നോക്കിയാലും ഡൈനിങ് ഹാളിൽ നോക്കിയാലും സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്തായിട്ട് ചെയ്തിട്ടിരിക്കുന്ന ഇന്റർ ഗാർഡനുള്ള സ്പേസ് ചെയ്തിട്ടിരിക്കുന്നതാണെങ്കിൽ എല്ലാം നല്ല ഭംഗിയാണ്, നല്ല രസമാണ്, നല്ല അടിപൊളിയാണ്. ഓരോ പ്ലാനിൻ്റെയാണ്, നല്ലൊരു പ്ലാനാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. നല്ലൊരു എൻജിനീയറിങ് ഇതിനകത്ത് എൻ്റെ കലാവിരുത് ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റെയർ കേസ് നേരെ മുകളിലെത്തി. നേരെ മുകളിലൊരു ഡോറ് തുറന്ന് കിടക്കുന്നതാണ്, അത് പുറത്തേക്കുള്ളതാണ്, പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറാണ്. എന്നാൽ നമ്മളിവിടെ ഒരു ജസ്റ്റ് പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഭാഗം. അതുകൊണ്ട് ഇവിടുത്തെ എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് കുതിര എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ആ സംഭവങ്ങളൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. ഇതാണ് മേളിലോട്ട് കയറി കഴിയുമ്പോൾ ജസ്റ്റ് ഫാമിലി ലിവിങ് ഏരിയയെ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഈ ഹോളിലെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളാണ്. ഇവിടെ നമുക്ക് കമ്പ്യൂട്ടറൊക്കെ വെച്ച് പിള്ളേർക്കൊക്കെ പഠിക്കേണ്ട, ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറൊന്നും ഇല്ലാതെ പഠിക്കാനായിട്ട് LKG പഠിക്കുന്ന പിള്ളേർക്ക് ഒരു ലാപ്ടോപ്പ് വേണം എന്നുള്ള നിലയിലാണ്.
പ്രത്യേകിച്ച് CBSE സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ, ICSE syllabus ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നമുക്ക് അവിടെ കമ്പ്യൂട്ടറൊക്കെ വെക്കാം. ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്പർ ഇട്ടതിന് ശേഷം അവിടെ റൂഫ് വർക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ വീണ്ടും ഈ കമ്പ്യൂട്ടറൊക്കെ വെക്കാം എന്ന് പറഞ്ഞ സ്പേസിലേക്ക് എത്തി. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ആദ്യത്തെ ബെഡ്റൂം, അതായത് ഇത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമായിരുന്നു. ഇവിടെ കയറി കഴിയുമ്പോൾ ആ ജനൽപ്പാളികളൊക്കെ എന്ത് രസകര, എന്ത് നല്ല വായുസഞ്ചാരം കിട്ടാവുന്ന രീതിയിലാണ് എന്ന് തോന്നിക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇൻറ്റീരിയർ വർക്കുകൾ, ഞാനിതാണ് പറഞ്ഞത്, വളരെ ക്യൂട്ടായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ, എന്നാൽ ഓവറായിട്ടൊന്നും ചെയ്തിട്ടുമില്ല. അങ്ങനെയുള്ള ഇൻറ്റീരിയർ വർക്കുകൾ. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് കാണാം. നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കബോർഡുകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ ജിപ്സം വർക്കുകൾ എല്ലാം നോക്കിക്കൊണ്ട് നമ്മൾ ഇവിടെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിലേക്ക് ഒന്ന് പോവുക. ഈ ബെഡ്റൂമിൻ്റെ ഒരു സൈഡിൽ ഭിത്തിക്ക് കൊടുത്തിരിക്കുന്ന ഡിസൈനാണിത്. എല്ലാ ബെഡ്റൂമിൻ്റെ ഭിത്തിക്ക് ഇങ്ങനെ ഒരു സൈഡിൽ വേറൊരു ഡിസൈൻ കൊടുത്തുകൊണ്ടാണ്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഇവിടെയും ബാത്റൂമിൻ്റെ ഡോർ അപ്പുറത്തെ സൈഡിലുമാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സിങ് ഏരിയയാണ്. ഡ്രസ്സിങ് ഏരിയയുടെ ഇപ്പുറത്തോടാണ് ബാത്റൂം ഡോറ് തുറന്ന് നമ്മൾ കയറുന്നത്. ഇവിടെ നമ്മൾ സെറയുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് മൊത്തം കൊടുത്തിരിക്കുക. എല്ലാം പക്ക ആണ് എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ കാണുന്നത് പോലെ വീടുകൾ ആരും കാണുന്നുണ്ടാവില്ല. കാരണം അതുപോലെ വീടുകൾ ഓരോ ദിവസവും പുതിയത് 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 കണ്ടുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകൾ, എടുത്തിരിക്കുന്ന ടൈൽ വർക്കുകൾ, അതുപോലെ തന്നെ കിച്ചൻ്റെ വർക്കുകൾ, ഇങ്ങനെയുള്ള കുറേ വർക്കുകൾ, പിന്നെ വീടിൻ്റെ മോഡൽ, ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് തന്നെ ഒരു അഭിപ്രായം തോന്നും, കൊള്ളാം സൂപ്പർ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് അങ്ങനെ തോന്നിയൊരു വീടായത്. പിന്നെ അതിനേക്കാളും കൂടുതൽ ഹൈലൈറ്റ് MC റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരമേ ഉള്ളൂ എന്നുള്ളതാണ്. ജസ്റ്റ് ജോലിക്കൊക്കെ പോകേണ്ടവർക്ക്, എറണാകുളം പോകേണ്ടവർക്ക് ജസ്റ്റ് അവിടെ ബസ്സിൽ അവിടെ 200 മീറ്റർ നടന്നു പോയി നിന്ന് കഴിഞ്ഞാൽ സൂപ്പർ ഫാസ്റ്റ് വരെ നിർത്തുന്ന ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് അങ്ങ് ബസ്സിന് കയറി വേണമെങ്കിൽ എറണാകുളം പോയി ജോലിക്ക് വൈകിട്ട് വന്നിട്ട് തിരിച്ച് വന്നിരുമ്പോഴത്തേക്ക് 7 മണി 8 മണിയോ 9 മണിയോ ആയിക്കോട്ടെ, രാത്രിക്ക് സ്ത്രീകൾക്ക് വരെയും വേണമെങ്കിൽ നടന്ന് വരുന്ന വീട്ടിലോട്ട് വരാൻ പറ്റുന്ന രീതിയിൽ അയൽവക്കവും വഴി സൈഡിലെല്ലാം നല്ല വീടുകളും നല്ല നല്ല വീടുകൾ തന്നെ പോരുന്ന വഴിക്കൊക്കെ ഉള്ള മേഖല. അതുകൊണ്ട് പേടിക്കാതെ തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ ഒരു കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പോലെ സ്കൂൾ ബസ്സുകളൊക്കെ ഇതുവഴി വരുന്നതാണ്. അപ്പോൾ സ്കൂൾ ബസ്സുകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, കടയിൽ പോയി ഒരു സാധനം മേടിക്കണം. ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ രാവിലെ പഞ്ചസാര തീർന്നാണല്ലോ, അത് മേടിക്കണമല്ലോ. ഒരു കൊച്ചു പറഞ്ഞിട്ട് ഒരു 5-ഓ 10 വയസ്സുള്ള ഒരു കൊച്ചിനെ പറഞ്ഞു വിട്ടാലും ഓടിപ്പോയി കടയിൽ പോയി ഒരു കിലോ പഞ്ചസാര മേടിച്ചിട്ട് വരാൻ പറഞ്ഞു വിട്ടാലും മേടിച്ചിട്ട് വരാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല നല്ല ഒരു ഈ ഹൈവേയുമായിട്ടുള്ള ദൂരം അത് ഹൈലൈറ്റ് തന്നെയാണ്, ഭയങ്കര ഹൈലൈറ്റാണ്. ഏറ്റുമാനൂർ കോട്ടയം സൈഡിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എറണാകുളം സൈഡിൽ ജോലി ചെയ്യുന്ന തലയോലപ്പറമ്പ് പോലെ അങ്ങനെയുള്ള ആ ലൊക്കേഷനിലോട്ട് പോകുന്നവരായിക്കോട്ടെ, അങ്ങനെ ഏത് ലൊക്കേഷനിലോട്ട് പോകുന്നവർക്കും ഏറ്റവും അടിപൊളിയാണ് ഈ ലൊക്കേഷൻ. താമസിക്കാൻ ഏറ്റവും നല്ലതാണ്. നല്ല ശാന്തമായിട്ടൊരു മേഖലയാണ്. ഒരു അലമ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ വഴക്കുകളോ അല്ലെങ്കിൽ മതസ്പർദ്ധകളോ ജാതി സ്പിരിറ്റുകളോ അങ്ങനെയൊന്നും ഉള്ളൊരു മേഖലയല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേടിക്കാതെ ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ് ഈ കുറുപ്പന്തറയിലെ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത്. കുറുപ്പന്തറ ടൗണുമായിട്ട് ഹൈവേയിൽ 200 മീറ്റർ ദൂരം, ഹൈവേ ഈ 200 മീറ്റർ കയറി കഴിഞ്ഞിട്ട് കുറുപ്പന്തറ ടൗണിലേക്ക് പോകുവാൻ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം കണ്ടേക്കും. അപ്പോൾ ഇതാണ് വീടിൻ്റെ വ്യൂ. വീടിൻ്റെ ബാൽക്കണിയിൽ നമ്മൾ ഇറങ്ങി നിൽക്കുകയാണ്. വീടിൻ്റെ വ്യൂ. അപ്പോൾ ഇനി കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. അപ്പോൾ ഈ വീട് ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഞങ്ങൾ വീട് കാണിക്കാൻ രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ രാത്രിയോ എപ്പോഴാണെങ്കിലും ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ ഇപ്പോൾ ഫോൺ നമ്പറുണ്ട്, വിളിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.